എം ടിയുമായി വർഷങ്ങളുടെ നേരിട്ടുള്ള ബന്ധമല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ എഴുത്തുകളുമായുള്ള ബന്ധം എനിക്കുണ്ട്. മുട്ടത്ത് വർക്കിയുടെയും കാനം ഈജയുടെയുമൊക്കെ നോവലിൽ നോവലുകളിൽ വിഹരിച്ചിരുന്നൊരു കാലത്ത് എം ടിയാണ്, എം ടിയുടെ എഴുത്താണ് എന്നെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചത്. അങ്ങനെ പല അനുഭവങ്ങളുമുണ്ടെങ്കിലും ഒരു പ്രത്യേക കാര്യം പറയുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു രീതി പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പല സംഭവങ്ങളുമുണ്ട്. ഞാൻ പിന്നെ താമരശ്ശേരിക്കടുത്തുള്ള പൂനൂർ നിവാസിയാണ്. അവിടെ ഞാൻ മാത്രമല്ല, നല്ല മനുഷ്യരൊക്കെ ഉണ്ട്. അതിൽപ്പെട്ട ആളാണ് പൂനൂർ കെ കരുണാകരൻ എന്ന കവി. അദ്ദേഹം കോഴിക്കോട് മെൻ്റൽ ഹോസ്പിറ്റലിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവിടെ ലേ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു അനുഭവം മാത്രം ഇവിടെ പങ്കുവെക്കുന്നു. പറഞ്ഞു വന്നാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ലേ സെക്രട്ടറി ആയിരുന്ന കാലത്ത് പിന്നെ ഇവിടെ ഒരു ഉപദേശക സമിതിയുടെ ഒരുപാട് പ്രഗത്ഭരുള്ള സമിതിയാണ്. അതിൽ എം ടിയും ഒരംഗമായിരുന്നു. അവിടെ കൂടിയത്. അതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ, അല്ല അവിടെ പാവപ്പെട്ട പല രോഗികളും കുറേ കഴിയുമ്പോൾ അവരുടെ അവരെ എങ്ങോട്ട് കൊണ്ടുപോകണം, അവർ കുറച്ചൊക്കെ അസുഖമൊക്കെ മാറിയിരിക്കും, ഇതിലും എങ്ങോട്ട് അയക്കണമെന്നോ അതിനുള്ള ഒരു സംവിധാനങ്ങളുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ യോഗത്തിൽ ചർച്ച വന്നത്. അപ്പോൾ എല്ലാം കൂടി ആ കാലത്തായതുകൊണ്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഒരു ചെറിയ സംഖ്യയാണെന്ന്. അപ്പോൾ ഈ കുറേ എത്ര എത്ര എണ്ണമാണെന്ന് ഞാൻ മറന്നുപോയി, പത്ത് ഇരുപത്തഞ്ച് രോഗികളെ പറഞ്ഞയക്കാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പം അന്ന് രണ്ടായിരം രൂപയോ മറ്റോ വേണം. അപ്പോൾ ഇന്നത്തെ രൂപയല്ല കേട്ടോ, അന്ന് പിന്നെ ഒരു രൂപയ്ക്കൊക്കെ ഊണ് കിട്ടുന്ന സമയമാണ്, ഈ കാലഘട്ടമല്ല. അപ്പോൾ അതുകൊണ്ട് വലിയ സംഖ്യയായിരുന്നു. അങ്ങനെ അത് ആര് ചെലവഴിക്കുമെന്നൊക്കെ ആലോചിച്ചിരുന്നപ്പോൾ പിന്നെ ആ യോഗം കഴിഞ്ഞ് എം ടി വന്നിരുന്നത് ലേ സെക്രട്ടറിയായ പൂനൂർ കെ കരുണാകരൻ്റെ ഓഫീസിലാണ്. അദ്ദേഹം കാറ് കാത്തിരിക്കുന്നത് പലപ്പോഴും അവിടെയായിരിക്കും. അപ്പോൾ സന്ദർശിക്ക സംസാരിക്കുന്നതിൽ അദ്ദേഹം ചോദിച്ചു, ഇവരെ ഇങ്ങനെ അയക്കാൻ, ഇവരെ എല്ലാ എല്ലാവരും ചെയ്യാൻ എത്ര കാശ് വേണ്ടി വരും? അപ്പോഴാണ് കരുണാകരൻ പറഞ്ഞത് രണ്ടായിരം രൂപയോ മറ്റോ ആണെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ആ കാശ് ഞാൻ തരാമെന്ന്, ഈ മുഴുവൻ സംഖ്യയും. അപ്പോൾ നിങ്ങൾ ആ ആ കാലത്തുള്ള ഈ രണ്ടായിരം രൂപയുടെ വില ആലോചിക്കണം. അപ്പോൾ ഇങ്ങനെ അവസാനം ഇദ്ദേഹം സമ്മതിച്ചു, അങ്ങനെ വാങ്ങിക്കൊടുത്തു. അങ്ങനെയുള്ള പലപ്പോഴും മറ്റുള്ളവർ ഇത് ആരോടും പറയണ്ട എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒന്ന് പുഞ്ചിരിക്കാൻ പോലും പലപ്പോഴും മടിക്കുന്ന വ്യക്തിയാണല്ലോ. പലപ്പോഴും ഈ പുഞ്ചിരി ഒരു സിദ്ധിയാണെന്ന് മഞ്ഞ് എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ചിരിക്കണം, അല്ലെങ്കിൽ ആ സിദ്ധി മറന്നു പോകുമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആ വ്യക്തി പലപ്പോഴും ആരോടും ചിരിക്കാറില്ല. എങ്കിലും അദ്ദേഹം പുഞ്ചിരിയുടെ ഒരു പൂങ്കാവനം തൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിരുന്നു എന്നതിൻ്റെ തെളിവാണിതൊക്കെ. ഞാൻ നീട്ടുന്നില്ല, എങ്കിലും ആ മനസ്സിൻ്റെ വലിപ്പത്തെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ സന്ദർഭം ചോദിച്ചു വാങ്ങിയത്. ഇത്രയും നേരം എന്നെ സഹിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നമസ്കാരം.